അന്തരിച്ച പ്രശസ്ത മാപ്പിളപ്പാട്ട് കലാകാരൻ KMK വെള്ളയിലിനെ അവസാനമായി ഒരു നോക്കു കാണാൻ ഒട്ടേറെ പേരാണ് കോട്ടയ്ക്കലിലേക്ക് എത്തിയത്. കോട്ടയ്ക്കൽ വ്യാപാര ഭവനിൽ വെച്ചായിരുന്നു പൊതുദർശനം. അരനൂറ്റാണ്ടുകാലത്തെ മാപ്പിളപ്പാട്ട് പാരമ്പര്യമുള്ള KMK വെള്ളയിൽ ഇനി ഓർമ്മ. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്കു കാണാൻ ഒട്ടേറെ പേരാണ് കോട്ടയ്ക്കലിലേക്ക് എത്തിയത്. കോട്ടയ്ക്കൽ വ്യാപാര ഭവനിൽ പൊതുദർശനം ഒരുക്കിയിരുന്നു. കോഴിക്കോട് വെള്ളയിൽ സ്വദേശിയായ അദ്ദേഹം ഭാര്യ ആയിഷയ്ക്കും മക്കൾക്കുമൊപ്പം കോട്ടയ്ക്കൽ ആട്ടീരിയിലായിരുന്നു താമസം. ആകാശവാണിയുടെ ജൂനിയർ ആർട്ടിസ്റ്റായും അദ്ദേഹം തിളങ്ങി. TV ഷോകളിലും സ്റ്റേജ് ഷോകളിലും സജീവമായിരുന്നു.
അരുമനിലാവൊളി വീശിയ രാവ്, അരുമറസൂലൊളിവായൊരു രാവ്, അറബികളകിലവും ഞെട്ടി വിറച്ച് നെടുങ്ങിയ രാവ്.
മാപ്പിളപ്പാട്ട് ഗായകൻ, രചയിതാവ്, സംഗീത സംവിധായകൻ തുടങ്ങിയ നിലകളിലും പ്രശസ്തനാണ്.
എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോലെ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ.
News bureau, Kottakkal.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.